അപ്പോൾ ഇന്നലെ ഈ വാർത്തയ്ക്കിടയിൽ ഒരു പ്രത്യേകത, അവിടെ അത്രയും വലിയ ഭീകരാക്രമണം നടക്കുമ്പോൾ ഇവിടെ അതിനെക്കാട്ടും വലിയ വർഗീയ ചർച്ചയൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഇടയ്ക്ക് വേറിട്ട് കേട്ട ഒരു വാർത്തയാണെന്ന് പറയുന്നത്. ഒരു മുസൽമാൻ അങ്ങേ അവിടെ ഗൈഡാണല്ലോ, ഗൈഡും കച്ചവടക്കാരും ഒക്കെയാണ് ആ താഴ്വരയുള്ളത്. അവിടെ പറ്റി പറയുകയാണെങ്കിൽ പുൽമേടുകളും മറ്റേ പൈൻ വൃക്ഷങ്ങളുമുള്ള പുൽമേടുകൾക്ക് അതിർത്തിയായിട്ട് പൈൻ വൃക്ഷം നട്ട് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുൽമേടുകൾ കഴിഞ്ഞ് പൈൻ വൃക്ഷങ്ങളും കഴിഞ്ഞാൽ പിന്നെ വലിയ കാടാണ്. അപ്പോൾ ഈ ആക്രമിക്കാൻ വരുന്ന ഭീകരർക്ക് ആ കാട്ടിലേക്ക് ഓടി ഒളിക്കാം. പിന്നെ വാഹന സൗകര്യങ്ങൾ അധികമില്ല. ഇപ്പോൾ സൈനികർക്ക് അവിടെ എത്താനാണ് അത്ര വാഹന സൗകര്യം ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ ആ കാട്ടിൽ ഒളിച്ചിരുന്നിട്ട് ഈ പുൽമേടുകൾ കഴിഞ്ഞ് വിനോദസഞ്ചാരികൾ ഈ പൈൻ വൃക്ഷങ്ങളിലേക്ക് എത്തിയപ്പോഴാണ് ഇവർ വെടിവെക്കാൻ വേണ്ടി തുടങ്ങിയത്. ആദ്യത്തെ വെടിവെക്കെ ഒച്ചയൊക്കെ കേട്ടപ്പോൾ ശരിക്കും താഴ്വരയിലുള്ള ഈ കച്ചവടക്കാരും ഗൈഡുകളും അല്ലെ ആ ബാക്കിയുള്ള ആൾക്കാരും ഓർത്തുന്ന ബലൂൺ പൊട്ടിക്കുക എന്നാണ് ഓർത്തത്. അത് കഴിഞ്ഞ് തുടരെ തുടരെ വെടിയേറ്റപ്പോഴ വെടിയുടെ സൗണ്ട് കേട്ടപ്പോഴാണ് ഇവർക്ക്, കാരണം കുറച്ച് നാളായിട്ട് അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലല്ലോ, അപ്പോഴാണ് മനസ്സിലായ പ്രശ്നം വേറെയാന്നുള്ളത്. എന്നിട്ട് ഇവർ യൂണിഫോം, പട്ടാള യൂണിഫോമിലാണ് വന്നത്. ഓരോരുത്തരെയും തിരിച്ചറിയൽ കാർഡ് മേടിച്ച് ജാതി ഒക്കെ നോക്കിയിട്ടാണ് വെടിവെച്ചുകൊണ്ടിരുന്നത്. പുരുഷന്മാരെയാണ് വെടിവെച്ചത്. പലർക്കും പരിക്കേറ്റിട്ടുമുണ്ട്. എന്നാലും അതിൻ്റെ അകത്ത് ആ ഒരു ഒരു ഗൈഡ്, ആ ഗൈഡ് ആ വീടിൻ്റെ അത്താണിയാണ്. അദ്ദേഹമാണ് ആ വീടിനുള്ള ആകെ ഒരു പ്രതീക്ഷ, ആ ഗൈഡാണ്. ഇന്നലെ കണ്ട എവിടെയോ കണ്ട എവിടെയോ നാട്ടിൽ നിന്ന് വരുന്ന ഇന്നലെ കണ്ടെന്ന് പറയുന്ന പോലെയുള്ള ടൂറിസ്റ്റുകളല്ലേ അവിടെ ചെല്ലുന്നത്. അല്ലാതിപ്പം ആർക്കാരെ പരിചയം, കുറച്ച് മണിക്കൂറുകളുടെ പരിചയമുള്ളൂ ഗൈഡുമായിട്ട് അവിടെ ചെല്ലുന്നവർ കുതിര സവാരിക്ക്. പക്ഷേ ഈ ഈ ഒരാൾക്ക് ഈ ഭീകരരുടെ മുന്നിൽ സ്വന്തം ജാതി അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡ് അല്ലെ സ്വന്തം പേര് തെളിവായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ അവർ അദ്ദേഹത്തെ കൊല്ലത്തില്ല. പക്ഷേ ഇദ്ദേഹം എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ സ്വന്തം യാത്ര അല്ലെ ഗൈഡ് കുതിര സവാരിക്ക് വന്ന വിനോദസഞ്ചാരികളായ അവരെ രക്ഷിക്കാൻ വേണ്ടി നേരെ ഇവർക്ക് നേരെ എടുത്തിയാടി അവരുടെ തോക്കെ കയറി പിടിച്ച് അവരപ്പം തന്നെ വെടിവെച്ച് കൊന്നു. അപ്പോൾ ഒന്ന് ആലോചിക്കണം, നമ്മുടെ നാട്ടിലൊരു പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി സ്വന്തം അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ചിട്ട് രക്ഷപ്പെടാമെങ്കിൽ രക്ഷപ്പെട്ടു പോകുന്ന മക്കളുടെ കാലമാണ്. തിരിച്ചുമൊക്കെ അതെ, അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഇപ്പം അവനവൻ്റെ കാര്യം മാത്രം നോക്കി പോകുന്ന അങ്ങനെയാണല്ലോ എൺപത് ശതമാനം ആൾക്കാരും സ്വന്തം കാര്യം നോക്കുന്ന ഒരു രീതിയാണ്. ആ അങ്ങനെയുള്ളൊരു ചിന്താഗതികൾക്കിടയിൽ ഒരു നന്മയുള്ള മനുഷ്യൻ, ഒരു മുസൽമാൻ, അതാണ് വാർത്ത. ആ വാർത്ത കേൾപ്പിക്കാം.
ആക്രമണം തകർത്ത പഹൽഗാമിന്റെ നോവായി മാറുകയാണ് പഹൽഗാം സ്വദേശി സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. കുതിര സവാരിക്കാരനായിരുന്ന ആദിൽ ഹുസൈൻ ഭീകരരെ തടയുന്നതിനിടെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. ആദിൽ ഹുസൈന്റെ മരണത്തോടെ ഒറ്റപ്പെട്ടു പോയ കുടുംബത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു.
ബൈസാരൻ താഴ്വരയിലെത്തുന്ന വിനോദസഞ്ചാരികളെ കുതിരസവാരിക്ക് കൊണ്ടുപോകുന്ന ജോലിയായിരുന്നു ആദിൽ ഹുസൈന്റേത്. എന്നത്തെയും പോലെ ജോലിക്ക് പോയതായിരുന്നു ആദിൽ. പക്ഷേ വിധി കരുതി വെച്ചിരുന്നത് മറ്റൊന്നായിരുന്നു. ഭീകരാക്രമണമുണ്ടായ സമയത്ത് ഭീകരർ ആദിൽ ഹുസൈനെ പരിശോധിച്ച ശേഷം വിട്ടയച്ചിരുന്നു. എന്നാൽ തന്റെയൊപ്പം വന്ന വിനോദസഞ്ചാരികളെ വെറുതെ വിടാതെ തിരികെ പോകില്ലെന്ന് ആദിൽ ശാഠ്യം പിടിച്ചു. ഭീകരരിൽ നിന്ന് തോക്ക് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചതോടെയാണ് ഭീകരർ പ്രദേശവാസിയായ ആദിൽ ഹുസൈന് നേരെ വെടിയുതിർക്കുന്നത്. പ്രായമായ അച്ഛനും അമ്മയും ഭാര്യയും മക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു കൊല്ലപ്പെട്ട സായിദ് ആദിൽ ഹുസൈൻ ഷാ. ആക്രമണത്തിന്റെ വിവരമറിഞ്ഞ് വീട്ടുകാർ ആദിൽ ഹുസൈനെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും കിട്ടിയില്ല. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ തിരക്കിയപ്പോഴാണ് ആദിൽ കൊല്ലപ്പെട്ടു എന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. കുടുംബത്തിന്റെ ആശ്രയമായിരുന്ന ഏകമകൻ നഷ്ടപ്പെട്ട സങ്കടം ആദിലിന്റെ അമ്മയ്ക്ക് സഹിക്കാവുന്നതിനുമപ്പുറമാണ്.
हाय अल्लाह के कर खुदाया मैं एक बच्चा कमाए वाला से कुछ तो बड़ा ही आसे। हाय अल्लाह के कर सोन के कर खुदाया।
കാശ്മീരിലെത്തിയ അതിഥികളെ സംരക്ഷിക്കാൻ ആദിൽ കാണിച്ച ധൈര്യം വെറുതെയാവില്ല എന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. കുടുംബത്തെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണെന്നും ഒറ്റപ്പെട്ടുപോയ കുടുംബത്തിനു വേണ്ടി കഴിയാവുന്നതെല്ലാം ചെയ്യുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി.
നിങ്ങൾ ആ വാർത്ത ശ്രദ്ധിച്ചോ? ആദിൽ ഹുസൈൻ എന്ന ആ വ്യക്തിക്ക് അയാളെ പരിശോധിച്ച് വിട്ടവർ, ഭീകരർ വിട്ടു, പൊക്കോ എന്ന് പറഞ്ഞ് വിട്ടു. കാരണം മുസൽമാനായതുകൊണ്ട് വിട്ടു. പക്ഷേ തൻ്റെ കൂടെ വന്ന ആ ടൂറിസ്റ്റുകളെയും കൂടെ വിട്ടേ പറ്റുമെന്ന് നിർബന്ധം പിടിച്ച് അവിടെ നിന്നു. എന്നിട്ട് അവരുടെ തോ അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശയായി കാണും. അപ്പോൾ അവരുടെ തോക്കെ കയറി പിടിച്ചു. പിന്നെ അവർ യാതൊ ആലോചിക്കും, അവരുടെ എന്താണ് ഭീകരർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അവരപ്പം പിന്നെ വെച്ചേക്കുമോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഗവൺമെൻറ് ആ കുടുംബത്തെ ഏറ്റെടുക്കും. ആകെയുള്ള ഒരു മോനാണ്. പക്ഷേ ആ ഒരു മനസ്ഥിതി, ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്ഥിതി മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണം നമുക്ക്. കാരണം നമുക്കൂടെ ഒരു അഭിമാനം തോന്നുന്നതാണ്. എല്ലാവരും സ്വാർത്ഥതയുടെ ഒരു ലോകത്ത് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ഇത്രയും നല്ലൊരു മനസ്സ്. കാരണം ഈ അതിഥികളായിട്ട് അവിടെ എത്തിയിരിക്കുന്ന ഈ ടൂറിസ്റ്റുകളെ എന്തെങ്കിലും പരിചയമുണ്ടോ? അങ്ങേരുടെ ആരേലും ആണോ? ഒന്നുമല്ല. പിന്നെ ഇപ്പം അവിടെയുള്ള ആൾക്കാർ പറയുന്ന ഒരു വാചകമുണ്ട് കേട്ടോ, ഇത്രയും കാലമായിട്ട് അവിടെ ടൂറിസ്റ്റുകൾ വരാൻ പേടിച്ചിരുന്നിടത്ത് ഇപ്പോൾ ഒന്ന് വന്നു തുടങ്ങി, അവരൊന്ന് പച്ച പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അവരുടെ വയറ്റത്തടിക്കുന്ന പോലത്തെ പരിപാടിയാണ് ഈ ചെയ്തത്. കാരണം ഇനി പോകാൻ ആൾക്കാർ പേടിക്കില്ലേ. അപ്പോൾ ഒന്ന് ഈ സംഭവത്തിനോടനുബന്ധിച്ച് ജനങ്ങളിട്ടിരിക്കുന്ന കമൻറ്റ് ഒന്ന് വാ അതൊന്ന് വായിക്കുക തന്നെ ചെയ്യേണ്ടതാണ്. ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ വായിക്കാം. അതാണ് യഥാർത്ഥ രാജ്യസ്നേഹി, താൻ മരിച്ചാലും തൻ്റെ ഒപ്പമുള്ളവർ രക്ഷപ്പെടണമെന്ന് കരുതുന്നവർ. Big salute. പിന്നെ തോക്ക് ചൂണ്ടി നിന്ന തീവ്രവാദികളോട് പേരും മതവും പറഞ്ഞു മാറി നിന്നില്ല, പകരം പൊരുതി വീരമൃത്യു വരിച്ച ധീര യോദ്ധാവ്.
പേരും ഇതും അവർ പരിശോധിച്ച് ഓൾറെഡി വിട്ടതാണെന്ന് ഓർക്കണം. വാർത്ത ശ്രദ്ധിക്കുമ്പോൾ അതാണ് മനസ്സിലാകുന്നത്. പിന്നെ ഉള്ളത് ഇതാണ് യഥാർത്ഥ രാജ്യസ്നേഹി, രാജ്യസ്നേഹിയായ മുസ്ലിം സഹോദരൻ, പ്രണാമം എന്നുണ്ട്. രക്ഷപ്പെടാൻ അവസരം ഉണ്ടായിട്ടും തൻ്റെ ചുറ്റുമുള്ളവരെ രക്ഷിക്കാൻ കാണിച്ച ആ മനസ്സിന് മുന്നിൽ രാജ്യം നമിക്കുന്നു. ധീര ധീരന് കണ്ണീരി കുതിർന്ന ആദരാഞ്ജലികൾ. പാഴാകില്ല പ്രിയ ആദിൽ, അതാണ് നല്ല വാചകം. പാഴാകില്ല പ്രിയ ആദിൽ, നിങ്ങളുടെ രക്തസാക്ഷിത്വം എണ്ണി എണ്ണി പകരം ചോദിച്ചിരിക്കും. എത്രയും കമൻറ്റുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇനി നമുക്ക് ഇന്നലെ പോയ മറ്റേ ഹിമാൻഷി ഹിമാൻഷിയുടെ ചെറിയ ഒരു ഇത് കാണാം. ലാസ്റ്റ് ആ കൊച്ച് ജയ് ഹിന്ദ് പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാ ആറ് ദിവസമേ ആയിട്ടുള്ളൂ. അവസാനത്തെ റീലും ഒക്കെ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇതാണ്, വൈറലാണ്.
അതിവൈകാരിക രംഗങ്ങൾക്കാണ് ദില്ലി വിമാനത്താവളം സാക്ഷിയായത്. വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം വിനയ്ക്കൊപ്പം കാശ്മീരിലേക്ക് പോയ ഹിമാൻഷി ഒറ്റയ്ക്കായി. വിനയ് നർവാളിനരികിൽ ഹിമാൻഷി ഇരിക്കുന്ന ചിത്രം രാജ്യത്തിന്റെ വേദനയായി മാറി. ദില്ലി വിമാനത്താവളത്തിൽ വിനയുടെ മൃതദേഹത്തിനൊപ്പമെത്തിയ ഹിമാൻഷി ജയ്ഹിന്ദ് വിളിച്ച് സല്യൂട്ട് നൽകി പൊട്ടിക്കരഞ്ഞു. വിനയുടെ സ്വദേശമായ ഹരിയാനയിലേക്ക് മൃതദേഹം കൊണ്ടുപോയി.
ഒരു വല്ലാത്ത ഇതാണ് കേട്ടോ. ആ ഒരു രംഗം ഇന്നലെ കണ്ടിട്ട് അറിയാതെ നമുക്കും കരച്ചിൽ വന്നു പോകും. അങ്ങനത്തെ ഒരു രംഗമാണ്. അപ്പോൾ അവരെ ലാസ്റ്റിട്ടെ ആ സ്ഥലത്ത് അവർ ലാസ്റ്റായിട്ടിട്ട റീലൊന്ന് കാണാം. എന്താണേലും ആദിൽ ഹുസൈന് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് വീഡിയോ നിർത്തുന്നു. വർഗീയവാദികൾ അവിടെ ഇവിടെയൊക്കെ കിടന്ന് പലതും പറയുന്ന പോലെയൊന്നും അല്ല അവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പറയുന്നവർക്ക് അവിടെ നടത്തിയ ഭീകരാക്രമത്തിനെക്കാട്ടും വലിയ ചർച്ചകളും അതും ഇതുമൊക്കെ ഇവിടെ ഇന്നലെ നടന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.